നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ ആകെ കാഴ്ചപ്പാടിൻ്റെ ഗതി മാറ്റാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടം പുറപ്പെടുവിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവ് ഇറക്കിയത്. ഒരുപക്ഷെ ഇന്ത്യയിലെ വോട്ടിനെ സ്വാധീനിക്കുക അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ അജണ്ട നടപ്പാക്കുന്നതിൻ്റെ ഒരു ഘട്ടം കടക്കുക എന്നുള്ള ലക്ഷ്യം BJP സർക്കാരിന്, നരേന്ദ്രമോദി സർക്കാരിന് ഉണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിലാകെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ ഇടയുണ്ട് എന്ന് BJP പ്രതീക്ഷിച്ച ഈ നിയമത്തിനെതിരായി കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ആദ്യഘട്ട പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കേരളത്തിൽ ശക്തമായ അടിയൊഴുക്കുണ്ടാകുന്ന വിധത്തിലുള്ള പ്രതിഷേധത്തിന് ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN ൻ്റെ ഒരു ഉദ്ഘാടന പ്രസംഗം, മലപ്പുറത്ത് നടത്തിയ CAA വിരുദ്ധ പരിപാടിയിലെ ഉദ്ഘാടന പ്രസംഗം BJP കയറി കൊത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൻ്റെ കനം തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ആവണം BJP അതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിച്ചു. അതിലെ ചില ഭാഗങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ദേശീയ തലത്തിൽ തന്നെ BJP വലിയ ക്യാമ്പയിൻ ആരംഭിക്കുകയും ചെയ്തു. എന്താണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം എന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുകയാണ്. ആ പ്രസംഗത്തിലെ മൂന്ന് ഭാഗം നിങ്ങൾക്കായി വിശദീകരിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയാണ്. മുഴുവൻ പ്രസംഗം കേൾക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാർഗം സ്വീകരിക്കുന്നത്. ഈ പ്രസംഗം നമ്മൾ തെരഞ്ഞെടുപ്പിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആളുകൾ കേൾക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിലെ ദിശാസൂചിയായി മാറിയേക്കാവുന്ന കനമുള്ള ഒരു പ്രസംഗമാണ് പിണറായി മലപ്പുറത്ത് നടത്തിയത്. ഉള്ളടക്കത്തെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ചുകൊണ്ടാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തേത് സംഘപരിവാറിന് വലിയ ആഘാതമുണ്ടാക്കുന്ന ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു ഭാഗം. രണ്ടാമത്തേത് എന്താണ് പൗരത്വ നിയമം എന്നുള്ള ഭാഗം. മൂന്നാമത്തേത് ഈ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ നിലപാട് എന്താണ് എന്നുള്ളതാണ്. കേരള രാഷ്ട്രീയത്തെ വലിയ തോതിൽ സ്വാധീനിക്കാൻ ഇടയുള്ള ആശയങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഒരുപക്ഷെ മലബാറിലാകെ കടന്നു വന്ന തിരുവിതാംകൂറിൽ ആരംഭിച്ച CAA വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ ഒരു നിർണായക പോയിന്റാണ്. അതുകൊണ്ടുകൂടിയാണ് ഇതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ കൂടി പ്രത്യേകത ചേർത്ത് വായിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിലെ ദിശാസൂചി എന്ന് ഞാൻ പറഞ്ഞത്. പ്രസംഗത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യം മുഖ്യമന്ത്രി പറഞ്ഞ ഭാഗം ഇങ്ങനെയാണ്. രാജ്യത്ത് നിന്ന് നിഷ്കാസനം ചെയ്യേണ്ട വിഭാഗമായി മുസ്ലിമിനെ സംഘപരിവാർ കാണുന്നു. അതിൻ്റെ ഭാഗമായുള്ള നടപടികളാണ് അവർ പലതരത്തിലും സ്വീകരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മഹത്തുക്കൾ എല്ലാ വിഭാഗങ്ങളിൽ പെട്ടവരും ആണ്. എല്ലാ മതത്തിലും ജാതിയിലും വിഭാഗത്തിലും പെട്ട ഇന്ത്യക്കാർ. മുസ്ലിം നാമധാരികൾക്ക് പൗരത്വം പോലും നിഷേധിക്കണം എന്ന് വാശി പിടിക്കുന്ന RSSകാർ നമ്മുടെ രാജ്യത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തെ തന്നെ നിഷേധിക്കുകയാണ്. താജ്മഹലും ഫത്തേപൂർ സിക്രിയും ജുമാ മസ്ജിദുമൊക്കെ പടുത്തുയർത്തിയത് മുഗൾ രാജാക്കന്മാരാണ്. ഇന്ത്യയുടെ സ്വത്തായാണ് ഇതെല്ലാം കാണുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ആഹ്വാനമാണ്. അതാണ് നമ്മുടെ പാരമ്പര്യം. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ്റെ വാക്കുകളിലെ മാനവികതയെപ്പറ്റി നാം നിരന്തരം പറയുന്നത്. 1893 സെപ്റ്റംബർ 11-ന് വിവേകാനന്ദൻ ലോക സർവമത സമ്മേളനത്തിൽ പറഞ്ഞ വാക്കുകൾ നമ്മൾ ഓർക്കണം. എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള പീഡിതർക്കും അഭയാർത്ഥികൾക്കും അഭയം നൽകുന്ന രാജ്യമാണ് എൻ്റേത്. ഇതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിവേകാനന്ദൻ്റെ വാക്കുകൾ പിറന്നിട്ട് 130 വർഷമാകുന്നു. സ്വാമി വിവേകാനന്ദനെ പറ്റി പേർത്തും പേർത്തും പറയുന്ന RSSകാർ ഇത് ഓർക്കുന്നത് നല്ലതാണ്.
ഈ പറയുന്ന RSSകാർ അറിയുമോ എന്നറിയില്ല. ഷാജഹാൻ ചക്രവർത്തിയുടെ മൂത്ത മകൻ ദാരാ ഷുക്കോവ് 50 ഉപനിഷത്തുകളാണ് പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത്. അതുകൊണ്ടാണ് ഉപനിഷത്തുക്കളുടെ സാരം ലോകം അറിഞ്ഞത്. പേർഷ്യയിലേക്ക് അദ്ദേഹം ഉപനിഷത്തുക്കൾ തർജ്ജമ ചെയ്തപ്പോൾ അവിടെ നിന്നാണ് ഡ്യൂപ്പറോൺ എന്ന പാതിരി ലത്തീൻ ഭാഷയിലേക്ക് ഇത് വിവർത്തനം ചെയ്തത്. അവിടെ നിന്ന് അത് ഷോപ്പനോവറിനെ പോലുള്ളവർ ഇംഗ്ലീഷിലേക്കും പരിഭാഷപ്പെടുത്തി. അങ്ങനെയാണ് ലോകമാകെ ഉപനിഷത്തുകൾ പ്രചരിച്ചത്. ഷാജഹാന്റെ മകൻ ദാരാ ഷുക്കോവിൻ്റെ ഇടപെടലാണ് ഉപനിഷത്തുക്കളെ ലോകപ്രശസ്തമാക്കിയത് എന്ന് RSSകാർക്ക് അറിയുമോ? ഇപ്പോൾ ചില സംഘപരിവാർ നേതാക്കൾ വന്ന് അവരുടെ മുന്നിലിരിക്കുന്ന ആളുകളോട് ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കണം എന്ന് പറയുന്നില്ലേ? ഈ ഭാരത് മാതാ കീ ജയ് എന്നത് ആരാണ് ഉണ്ടാക്കിയത്? ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ? അത് സംഘപരിവാറുകാർക്ക് അറിയുമോ എന്നറിയില്ല. അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ്. അസീമുള്ള ഖാൻ ഈ പറയുന്ന സംഘപരിവാറിൽപ്പെട്ട ആളല്ല. 19-ാം നൂറ്റാണ്ടിൽ മറാഠ വംശത്തിലെ പേർഷ്യയായിരുന്ന നാനാ സാഹിബ് അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു അസീമുള്ള ഖാൻ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മുദ്രാവാക്യമായി ഉയർത്തുമ്പോൾ RSSകാർ ഈ നാടിൻ്റെ വൈവിധ്യത്തെക്കുറിച്ച് ഓർക്കണം. ഇനി അതൊരു മുസ്ലിമാണ് ഉണ്ടാക്കിയത് എന്ന് മനസ്സിലാക്കുമ്പോൾ ആ മുദ്രാവാക്യം ഇനി മുതൽ വേണ്ട എന്ന് വെക്കുമോ എന്നറിയില്ല. അതുപോലെ തന്നെ പഴയ ഒരു ഡിപ്ലോമാറ്റായിരുന്നു ആബിദ് ഹസൻ. അദ്ദേഹമാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ഉണ്ടാക്കിയത്. ജയ് ഹിന്ദും മുസ്ലിമിൻ്റെ സംഭാവനയാണ്. മുസ്ലിങ്ങളെല്ലാം രാജ്യം വിട്ടു പോകണം, പാകിസ്ഥാനിലേക്ക് പോകണം എന്നെല്ലാം ആക്രോശിക്കുന്ന RSSകാർ ഈ പാരമ്പര്യങ്ങൾ മനസ്സിലാക്കണം. മുഹമ്മദ് ഇക്ബാലിനെ പറ്റി RSSകാർക്ക് അറിയുമോ എന്നറിയില്ല. നമ്മുടെ രാജ്യം അംഗീകരിച്ച ഏറ്റവും വലിയ ദേശഭക്തി ഗാനം സാരേ ജഹാംസെ അച്ഛ എന്ന ഗാനം എഴുതിയത് മുഹമ്മദ് ഇക്ബാലായിരുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രം, പാരമ്പര്യം എല്ലാം വർണ്ണാഭമാക്കുന്നതിൽ നമ്മുടെ മുസ്ലിം സാംസ്കാരിക നായകരും നയതന്ത്രജ്ഞരും ഉദ്യോഗസ്ഥരും സാധാരണ മനുഷ്യരുമെല്ലാം വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിൽ എല്ലാവരുടെയും കൂടെ മുസ്ലിമും വലിയ പങ്കാണ് വഹിച്ചത്. ഇത് വാര്യം കുന്നൻ്റെ നാടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് മുസ്ലിം പാരമ്പര്യം ഇല്ലാതാക്കാൻ BJPയും RSSും ശ്രമിച്ചാൽ ആത്മാഭിമാനമുള്ള കേരളം ഒരു തരത്തിലും അംഗീകരിക്കാൻ തയ്യാറാകില്ല. ഇതാണ് ഈ പ്രസംഗത്തിൻ്റെ ഒന്നാം ഭാഗം. ഇതിനെതിരെ കേസ് കൊടുത്തില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. RSSകാർ ഇതിനപ്പുറം ഒരു അടി കിട്ടാനില്ല. അമ്മാതിരി പ്രസംഗത്തിലെ ഭാഗമാണിത്. ഇനി അതിലും വലുതാണ് രണ്ടാം ഭാഗം. അതിങ്ങനെയാണ്. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചാണ് നാം ഇവിടെ ഗൗരവമായി ചർച്ച ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ തൊട്ടുകിടക്കുന്ന ചില രാജ്യങ്ങളുണ്ട്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ. ഇവിടുന്ന് ഇന്ത്യയിലേക്ക് കുടിയേറുന്ന ജനങ്ങൾക്ക് പൗരത്വം നൽകുക, ഇതാണ് ഇതിൻ്റെ ലക്ഷ്യം എന്നാണ് സർക്കാർ ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഇവിടെ നിന്ന് കുടിയേറുന്നവർ അഭയാർത്ഥികളാണല്ലോ. അഭയാർത്ഥികളെ ഒരു രാഷ്ട്രവും മതാടിസ്ഥാനത്തിൽ വേർതിരിക്കാറില്ല. എന്നാൽ നമ്മൾ, നമ്മുടെ രാജ്യം, BJP നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ് എന്താണ് ചെയ്തത്? അഭയാർത്ഥികളെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കുകയാണ്. 6 ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മാത്രമേ പൗരത്വം നൽകൂ എന്നാണ് പറയുന്നത്. ആ 6 വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഹിന്ദുക്കൾ, സിഖുകാർ, ജൈനർ, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ, പാഴ്സികൾ. ബോധപൂർവം ഇതിൽ മുസ്ലിം അടക്കമുള്ള മറ്റു വിഭാഗക്കാരെ ഒഴിവാക്കി. ആ നിയമമാണ് മോദി സർക്കാർ പാസാക്കിയത്. മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് മതസ്ഥർക്ക് പൗരത്വത്തിനുള്ള അപേക്ഷ പോലും നൽകാൻ കഴിയില്ല.
ഇത് ലോകത്തൊരിടത്തുമില്ലാത്ത തരംതിരിവാണ്. അഭയാർത്ഥികളോട് ഒരു രാഷ്ട്രവും സ്വീകരിക്കാത്ത നിലപാടാണ്. അയൽപക്കങ്ങളിലുള്ള രാഷ്ട്രങ്ങളിൽ വലിയ തോതിൽ ന്യൂനപക്ഷമായിട്ടുള്ള ഒട്ടേറെ വിഭാഗങ്ങളുണ്ട്. പാകിസ്ഥാനിൽ അഹമ്മദീയരുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ ഹസാര വിഭാഗക്കാരുണ്ട്, മ്യാൻമറിൽ രോഹിംഗ്യൻസുണ്ട്, ശ്രീലങ്കയിൽ തമിഴ് വംശജരുണ്ട്. ഇവർക്കൊന്നും ഇവിടെ പൗരത്വത്തിന് അർഹതയില്ല എന്നാണ് കേന്ദ്രം സ്വീകരിച്ച നിലപാട്. മാത്രമല്ല, രോഹിംഗ്യൻ അഭയാർത്ഥികളെ നാട് കടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകാനും കേന്ദ്രം തയ്യാറായി. കുടിയേറിയ മുസ്ലിങ്ങളുടെ പൗരത്വം നിയമവിരുദ്ധമാക്കുക, ഇതാണ് ഈ പറഞ്ഞ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ലക്ഷ്യം. ഇത് ഭരണഘടന അനുശാസിക്കുന്ന മൂല്യങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. ലോകത്ത് ഒരു രാജ്യവും ചെയ്യാത്ത കാര്യം. അങ്ങനെ ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിൽ ആ ഘട്ടത്തിൽ ഉയർന്ന പ്രതിഷേധം നമുക്കറിയാം. എന്നാൽ ഐക്യരാഷ്ട്രസഭ പോലും അതിനെതിരെ രംഗത്ത് വന്നു. ആംനസ്റ്റി ഇന്റർനാഷണൽ പോലുള്ള ലോക സംഘടനകളെല്ലാം മതാടിസ്ഥാനത്തിലുള്ള പൗരത്വ നിയമത്തിനെതിരെ രംഗത്ത് വന്നു. അതിലേറ്റവും പ്രധാനം അമേരിക്ക പോലും വിമർശിച്ചു എന്നതുകൂടിയാണ്. അവർ അംഗീകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. ലോകരാഷ്ട്രങ്ങൾ, ചൈന ഉൾപ്പെടെയുള്ളവർ എതിർത്തു. ജപ്പാനിലെ പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിക്കാനിരിക്കെയായിരുന്നു ഈ നിയമം നമ്മൾ പാസാക്കുന്നത്. ജപ്പാൻ പ്രധാനമന്ത്രി അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സുഹൃത്ത് രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രി ഇതുപോലൊരു കിരാത നടപടിയോടുള്ള പ്രതിഷേധമായി ആ സന്ദർശനം തന്നെ റദ്ദാക്കി. ഇന്ത്യയിൽ അത് പാസാക്കുന്ന ഘട്ടത്തിൽ ബംഗ്ലാദേശ് വിദേശമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സന്ദർശനം നടത്തുകയായിരുന്നു. ആ സന്ദർശനം വെട്ടിച്ചുരുക്കി അവർ രാജ്യം വിട്ട് മടങ്ങിപ്പോയി. ലോകരാഷ്ട്രങ്ങൾ എങ്ങനെ ഈ നടപടിയെ കണ്ടു എന്നതിൻ്റെ ഉദാഹരണങ്ങളാണിതെല്ലാം. അതൊന്നും പക്ഷേ തങ്ങൾക്ക് ബാധകമല്ല എന്ന സമീപനമാണ് സംഘപരിവാർ കൈക്കൊണ്ടത്, സർക്കാർ കൈക്കൊണ്ടത്. ഇതായിരുന്നു ഹിറ്റ്ലറുടെയും സമീപനം. ലോകമാകെ എതിർക്കുമ്പോഴും ഹിറ്റ്ലർ തൻ്റെ ഫാസിസ്റ്റ് വഴിയിലൂടെ തന്നെ പോയി. ഇതാണ് രണ്ടാമത്തെ ഭാഗം. ഇനി മൂന്നാമത്തെ ഭാഗം, കേരളത്തിൽ ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധി മുതൽ KC Venugopal വരെ സ്വീകരിച്ച നിലപാടിനെ രൂക്ഷമായി വിമർശിക്കുന്ന ഭാഗമാണ്. അത് ഇങ്ങനെയാണ്. നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത പാർട്ടിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന നേതൃത്വത്തിലിരിക്കുന്ന ആൾ എന്താണ് നിലപാട് സ്വീകരിച്ചത്? കേന്ദ്രം പാസാക്കിയതുകൊണ്ട് ഇവിടെ നടപ്പാക്കാതിരിക്കാനാകില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്നാൽ യോജിച്ച പ്രക്ഷോഭത്തിലേക്ക് കോൺഗ്രസ്സുകാർ എല്ലാവർക്കും പങ്കെടുക്കാതിരിക്കാനായില്ല. പലരും പങ്കെടുത്തു. പങ്കെടുത്തവർക്കെതിരെ നേതൃത്വം നടപടിയെടുത്തു. എന്താണ് ഇത്ര വലിയ വാശി? ഈ നിലപാട് ആരെയാണ് സഹായിക്കുന്നത്? നമ്മുടെ രാജ്യം ഇതിനെതിരെ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ആ പ്രതിഷേധം കണ്ടില്ലെന്ന് നടിച്ച് ആ നിയമ ഭേദഗതി എന്തോ പവിത്രമായ കാര്യമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിൻ്റെ വാദങ്ങൾക്ക് ശക്തി പകരാനാണ് കോൺഗ്രസ്സുകാർ ശ്രമിച്ചത്. 2019 ഡിസംബർ രണ്ടാം വാരത്തിൽ നിയമം പാസാക്കിയ ഉടനെ നമ്മുടെ നാട്ടിലും കടുത്ത പ്രതിഷേധമുണ്ടായി. ഡിസംബർ 10-ന് രാജ്യമാകെ തെരുവിലിറങ്ങി. പക്ഷേ ആ ദിവസം നമ്മുടെ കോൺഗ്രസ് എം പിമാർ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു? കേരളത്തിൽ നിന്ന് മഹാഭൂരിപക്ഷമായിരുന്നല്ലോ കോൺഗ്രസ് എം പിമാർ. അവർ ഈ ദിവസം ജനങ്ങളാകെ തെരുവിലിറങ്ങിയ ദിവസം കോൺഗ്രസ് അധ്യക്ഷയുടെ വീട്ടിൽ വിരുന്നുണ്ണുകയായിരുന്നു.
കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി ആ സമയത്ത് വിദേശത്തായിരുന്നു. ഡൽഹിയിൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ അതിശക്തമായ പ്രക്ഷോഭം ഉയർന്നത് നമ്മുടെ ഓർമ്മയിലുണ്ട്. അവിടെ വലിയ തോതിൽ ആളുകൾ പങ്കെടുത്തു. ലോക്സഭയിൽ ഒരാളെ ശബ്ദമുയർത്താനുണ്ടായിരുന്നുള്ളൂ, ഒരേ ഒരു MP, ഇടതുപക്ഷത്തിൻ്റെ ആരിഫ്. മറ്റുള്ളവരോ സാങ്കേതികമായി ഇതിനെതിരെയാണെന്ന് പറഞ്ഞ് പിന്നെ പോയി മൂലയിലിരുന്നു. രാജ്യസഭയിൽ ശക്തമായ പ്രതിഷേധമുണ്ടായി. എളമരവും KK രാഗേഷും ബിനോയ് വിശ്വവും അടക്കമുള്ളവർ വോട്ടിനിടുന്നതുവരെ ശക്തമായി പ്രതിഷേധിച്ചു. 2020 ജനുവരി ആയപ്പോൾ പ്രക്ഷോഭം കനത്തു. അവിടെയും കോൺഗ്രസ്സുകാരെ കണ്ടില്ല. വടക്ക് കിഴക്കൻ ഡൽഹിയിൽ കലാപമുണ്ടായി. ധാരാളം പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് ഒരു യാത്ര, ഭാരത് ജോഡോ യാത്ര രാഹുൽ ഗാന്ധി നടത്തുകയായിരുന്നല്ലോ. പൗരത്വ നിയമത്തെക്കുറിച്ച് ഒരു ശബ്ദം ആ യാത്രയുടെ ഒടുക്കം വരെ ഉയർന്നോ? ഇല്ല. കോൺഗ്രസ് അധ്യക്ഷനോട് മാധ്യമപ്രവർത്തകർ ഇപ്പോൾ ചോദിച്ചു. അപ്പോൾ മറുപടി എന്താ പറഞ്ഞത്? ആലോചിച്ച് പറയാമെന്ന്. ചട്ടം വന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആലോചിക്കാനേ നേരമുള്ളൂ. കൂടെ നിൽക്കുന്നുണ്ട് സംഘടനാ ജനറൽ സെക്രട്ടറി വേണുഗോപാൽ. അദ്ദേഹം അപ്പോൾ ചിരിക്കുകയായിരുന്നു. നിങ്ങൾ മാധ്യമപ്രവർത്തകരോടാണ് ചിരിച്ചതെങ്കിലും ഈ രാജ്യത്തിൻ്റെ മുന്നിലാണ് ആ ചിരി പടർന്നത്. കോടാനുകോടി ജനങ്ങൾ മനസ്സിൽ തീയിട്ട് നിൽക്കുമ്പോൾ, എന്താണ് ഭാവി എന്ന അനിശ്ചിതത്വത്തിൽ നിൽക്കുമ്പോൾ അവരെ നോക്കിയാണ് നിങ്ങൾ ചിരിച്ചത്. എന്നാൽ ഈ അവ്യക്തത ഇടതുപക്ഷത്തിനൊരു ഘട്ടത്തിലും ഉണ്ടായില്ല. വ്യക്തതയാർന്ന നിലപാടുമായാണ് ഇടതുപക്ഷം മുന്നോട്ട് പോയത്. യഥാർത്ഥത്തിൽ പൗരത്വ നിയമ ഭേദഗതി നടപ്പായതിനെ തുടർന്ന് രാജ്യത്തുണ്ടായത് ന്യൂനപക്ഷങ്ങളുടെ ആകെ ആശങ്കയാണ്. ഇവിടെ ക്രൈസ്തവ സഭയുടെ സത്യദീപം എന്നൊരു മുഖപത്രമുണ്ടല്ലോ, അതിൽ അവർ മുഖപ്രസംഗം തന്നെ എഴുതി. ക്രൈസ്തവ സഭ നാനാത്വത്തെ നിഷേധിക്കുന്ന സമീപനമായിട്ടാണ് ഇതിനെ കണ്ടത്. നാനാത്വത്തിലുള്ള ഏകത്വമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് അവർ പറഞ്ഞു. ഈ നീക്കം പൗരത്വ നിയമ ഭേദഗതിയിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന നീക്കത്തെ ശക്തമായി അപലപിക്കുന്നു എന്ന് സത്യദീപം പറഞ്ഞു. ഇത് മുസ്ലിമിനെതിരായ നടപടിയായിട്ട് മാത്രം കാണണമെന്നില്ല, രാജ്യത്താകെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരായ നടപടിയുടെ തുടക്കമാണ് എന്ന് സത്യദീപം മുഖപ്രസംഗം എഴുതിയതും PINARAYI VIJAYAN പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ആത്യന്തികമായി മനുസ്മൃതി തന്നെയാണ് ഹിന്ദു നിയമം എന്ന സവർക്കറുടെ കാഴ്ചപ്പാടിനെ സാധൂകരിക്കുന്ന, അത് നടപ്പാക്കുന്നതിൻ്റെ ഒരു ഘട്ടം എന്ന നിലയിലാണ് പൗരത്വ ഭേദഗതി നിയമത്തെ PINARAYI VIJAYAN ഈ പ്രസംഗത്തിൽ അവതരിപ്പിച്ചത്. ഈ പ്രസംഗം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് പരാതിയായി BJP എത്തിക്കുകയാണ്. ദേശീയതലത്തിൽ വലിയ നേതാക്കൾ ഈ പ്രസംഗത്തിൻ്റെ ഭാഗങ്ങൾ അടർത്തിയെടുത്ത് കേരളത്തിനെതിരായ പ്രചരണത്തിനുള്ള ഒരു ഉപാധിയാക്കി അവർ മാറ്റുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ നമ്മൾ ഈ പ്രസംഗത്തിലൂടെ സമഗ്രമായി കടന്നുപോകുമ്പോൾ ബോധ്യമാകുന്ന കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് തന്നെയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ദിശാസൂചിയായി മാറിയേക്കാവുന്ന ഒരു പ്രസംഗമാണിത്. നന്ദി, നമസ്കാരം.